എനിക്ക് ഓലപ്പീപ്പി ഉണ്ടാക്കാൻ തരൂ, എനിക്ക് സ്കൂളിൽ കൊടുക്കാൻ.
അപ്പോൾ നമുക്ക് ഓല വെച്ചിട്ട് ഒരു പീപ്പി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഓലകൾ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഈ ഒരു നീളത്തിൽ ഒരു ചെറിയൊരു പീസ് ഒരു 5 സെൻറ്റിമീറ്റർ നീളത്തിലെടുക്കുക. അതിനുശേഷം അത് നേർ പകുതിയോടെ ഇങ്ങനെ മടക്കുക. അതിനുശേഷം നേർ പകുതിയോടെ അത് മടക്കിയതിന് ശേഷം അതിങ്ങനെ കട്ട് ചെയ്യുക. കുട്ടികൾക്കൊക്കെ വീട്ടിലൊക്കെ ഉണ്ടാക്കി കൊടുക്കാം നമുക്ക്. അതേപോലെ തന്നെ സ്കൂളിലൊക്കെ കുട്ടികൾക്ക് വേണമെന്ന് പറയുമ്പോഴൊക്കെ നമുക്ക് പെട്ടെന്ന് നമുക്ക് അറിയാൻ പാടില്ലാത്തവർക്കൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ജസ്റ്റ് അതിങ്ങനെ കട്ട് ചെയ്തതിന് എടുത്തതിന് ശേഷം അതിങ്ങനെ നേർ മടക്കുക. അപ്പോൾ ഒരു 2 പീസായത് ടോട്ടൽ. അപ്പോൾ അത് 2 പീസും തമ്മിൽ അങ്ങനെ ചേർത്ത് മടക്കുക. അപ്പോൾ ഈ ഒരു കാണുന്ന രൂപത്തിൽ അങ്ങോട്ട് മടക്കുക. അതിനുശേഷം നമ്മൾ നീളത്തിൽ കട്ട് ചെയ്തെടുത്തേക്കുന്ന ഈ ഓലയുടെ വള്ളികൾ നമ്മൾ അതുമ്മേലേക്ക് കറക്റ്റായിട്ട് അതിനിങ്ങനെ മടക്കി പ്രസ് ചെയ്തിട്ട് ജസ്റ്റ് അതേപോലെ തന്നെ വെച്ചിട്ട് ഒരു പകുതി വെളിയിലേക്ക് നിൽക്കുന്ന ആ ഒരു ഭാഗം, അതിനുശേഷം ബാക്കി നമ്മൾ അതിലേക്ക് ഇങ്ങനെ മടക്കി കൊടുക്കുക. എത്രയും സ്ട്രോങ്ങിൽ അത് മടക്കാൻ സാധിക്കുമോ അതേപോലെ തന്നെ അത് നല്ല ക്ലിയറായിട്ട് അങ്ങനെ മടക്കി കൊടുക്കുക. നല്ല ടൈറ്റിൽ വേണം അത് മടക്കാൻ. അതിനുശേഷം നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ മടക്കി കൊടുക്കുക.
നമ്മൾ ലാസ്റ്റ് ഒരു പോർഷൻ, നമ്മൾ ഈ ഒരു എൻഡിങ് പോർഷൻ എത്തുമ്പോഴത്തേക്കും നമ്മളൊരു ഈർക്കിലെടുത്തിട്ട് ജസ്റ്റ് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ജസ്റ്റ് നമ്മളൊന്ന് ടൈറ്റ് ചെയ്ത് വെക്കേണ്ടതാണ്, അതിന്റെ ഇൻസെർട്ട് ചെയ്ത്. അതിനുശേഷം ഓക്കെ ഓക്കെ അല്ലേ? ഇത് പോരാ ടീച്ചറിന്? ആ.